ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇനി നമുക്കിത് വായിച്ചു നോക്കിയാലോ നിൻ്റെ ലഹരി അവസാനിപ്പിക്കുക ഈ ദാസിയെ അതപ്പതിച്ച ഒരുവളായി വിചാരിക്കരുത് ഇതെന്താണ് നമുക്ക് നോക്കിയാലോ എഫ്രായിം മലനാട്ടിൽ റാമാ തൈമിൽ സൂഫ് വംശജനായ എൽഖാന എന്നൊരാളുണ്ടായിരുന്നു എൽഖാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ഹന്നായും പെനിനായും പെനിനായിക്ക് മക്കളുണ്ടായിരുന്നു ഹന്നായിക്ക് മക്കൾ ഇല്ലായിരുന്നു എൽഖാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കുകയും അവിടുത്തേക്ക് ബലിയർപ്പിക്കാനുമായിട്ട് വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോയിലേക്ക് പോകുമായിരുന്നു ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നി ഹിനേഹാസും ആയിരുന്നു അവിടെ കർത്താവിൻ്റെ പുരോഹിതന്മാർ ബലിയർപ്പിക്കുന്ന ദിവസം എൽക്കാന ഭാര്യ പെന്നിനായിക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നു ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലും അവൾക്ക് ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു വന്ധ്യത നിമിത്തം അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നു ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നയെ പ്രകോപിപ്പിച്ചിരുന്നു അതിനാൽ ഹെന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു ഭർത്താവായ എൽഖാന അവളോട് ചോദിച്ചു ഹെന്ന എന്തിനാണ് നീ കരയുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും ചെയ്യുന്നത് എന്തിനാണ് നീ ദുഃഖിക്കുന്നത് ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ ഷീലോയിൽ വെച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം ഹന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നു പുരോഹിതനായ ഏലി ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നു അവൾ കർത്താവിനോട് ഹൃദയം എന്നൊന്നുകരഞ്ഞു അവൾ ഒരു നേർച്ച നേർന്നു സൈന്യങ്ങളുടെ കർത്താവെ ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങനെ അനുസ്മരിക്കണമേ അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുത് എനിക്കൊരു പുത്രനെ നൽകിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്കെ പ്രതിഷ്ഠിക്കും അവൻ്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു അതരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ ശബ്ദം പുറത്തു വന്നതുമില്ല അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി ഏലി അവളോട് പറഞ്ഞു എത്ര നേരം നീ ഉന്മത്തയായിരിക്കും നിന്റെ ലഹരി അവസാനിപ്പിക്കുക ഹെന്ന പ്രതിവചിച്ചു എൻ്റെ ഗുരു അങ്ങനെയല്ല വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ വീഞ്ഞോ ലഹരി ലഹരിപാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല കർത്താവിൻ്റെ മുൻപിൽ എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു ഈ ദാസിയെ അതപ്പതിച്ച ഒരുവളായി വിചാരിക്കരുതേ അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത് അപ്പോൾ ഏലി പറഞ്ഞു സമാധാനമായി പോവുക ഇസ്രായേലിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ അവൾ പ്രതിവദിച്ചു ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എൽഖാനായും കുടുംബവും അത് രാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിന് ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങി എൽക്കാന ഹന്നായെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവനെ സാമുവേൽ എന്ന് പേരിട്ടു എൽക്കാന കുടുംബസമേതം കർത്താവിനെ വർഷം തോറും വിലയേർപ്പിക്കാനും നേർച്ച നിറവേറ്റാനും പോയി എന്നാൽ ഹന്ന പോയില്ല അവൾ ഭർത്താവിനോട് പറഞ്ഞു കുഞ്ഞിൻ്റെ മുലകുടി മാറട്ടെ അവൻ കറുത്ത സന്നിധിയിൽ പ്രവേശിച്ച് എന്നേക്കും അവിടെ വസിക്കുന്നതിനെ അപ്പോൾ കൊണ്ടുവന്നുകൊള്ളാം എൽക്കാൻ അവളോട് പറഞ്ഞു നിൻ്റെ യുക്തി പോലെ ചെയ്യുക അവൻ്റെ മുലകുടി മാറട്ടെ കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി അങ്ങനെ അവൾ കുഞ്ഞിൻ്റെ മുലകുടി മാറുന്നതുവരെ വീട്ടിൽ താമസിച്ചു പിന്നീട് മൂന്ന് വയസ്സുള്ള ഒരു കാളക്കുട്ടി ഒരു ഏഫ മാവ് ഒരു കുടം വീഞ്ഞ് എന്നിവയോടുകൂടെ അവൾ അവനെ ഷീലോയിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു സാമുവേൽ അപ്പോൾ ബാലനായിരുന്നു അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ചു അനന്തരം ശിശുവിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നു അവൾ പറഞ്ഞു ഗുരോ ഇവിടെ അങ്ങയുടെ മുൻപിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു ആകെയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു ആ ജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും അവർ കർത്താവിനെ ആരാധിച്ചു ഇങ്ങനെയാണ് നമ്മുടെ സാമുവേലിൻ്റെ ജനനം ആരംഭിച്ചിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്